ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് നല്ലൊരു ബീഫ് അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ബീഫ് ചെറുതായി അരിഞ്ഞ ബീഫിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് മൂന്നും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ. കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് ഇതാ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. ഇനി നമുക്കത് കുറേശ്ശെ കുറേശ്ശെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് മുരിയിച്ചെടുക്കണം, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടുവരും. അപ്പോൾ നമുക്കിത് എല്ലാം മുരിച്ചെടുക്കാം. മുരിഞ്ഞ് വരുന്നുണ്ട്. അതാ ഒക്കെ മുരിഞ്ഞിക്കണം. അപ്പം ഇനി നമുക്കത് കോരി മാറ്റാം. അങ്ങനെ നമുക്കൊക്കെ പൊരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടത് പൊരിച്ചെടുത്തിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചില്ലേ ഇഞ്ചി വെളുത്തുള്ളിയും, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം മൂപ്പിച്ചെടുക്കുക. നേരേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മൂപ്പിച്ച് ഒക്കെ മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലി, ഉലുവാപ്പൊടി, ചില്ലി ഫ്ലേക്സ്, കായംപൊടി, അച്ചാർ പൊടി, അങ്ങനെയുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അതിന് മുന്നേ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം. ഇതാ നമ്മൾ കുറച്ച് സുർക്കയാണ് ഒഴിച്ച് കൊടുക്കണത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അത് നമ്മൾ പൊരിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട് കഴിച്ചാണ്ടല്ലോ വേറൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.